നീയല്ലോ. ആ
الله أكبر، الله أكبر، الله أكبر.
മോളെ, ഇസ, ഇസ, ഇസ.
എന്ന് ഈ ആയത്തിൽ അടിവരയിട്ട് കൊണ്ട് പറയുകയാണ്. നന്മയുടെ 18 ഇനങ്ങൾ ഇതിൽ വിശദീകരിച്ചെടുത്ത് 11 എണ്ണം സമൂഹത്തോട് ചെയ്യേണ്ടതും 7 എണ്ണം ഈമാനും ഇബാദത്തുമായി ബന്ധപ്പെട്ടതാണ്. ولكن البر من آمن بالله واليوم الآخر والملائكة والكتاب والنبيين. ഈ ആയത്ത് അവസാനിക്കുന്നത് ഉലൈക അല്ലദീന സദഖൂ വഉലൈക ഹുമുൽ മുത്തഖൂൻ. അവരാണ് സത്യസന്ധർ, അവരാണ് മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നന്മയുടെ സാഹചര്യമാണ് തഖ്വ. തഖ്വയിലൂടെയാണ് നന്മയുണ്ടാകുന്നത്. പരസ്പരം നന്മയിലും ഗുണത്തിലും സഹകരിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയിൽ സഹകരിക്കണം, നിങ്ങൾ ഗുണത്തിന്റെ കാര്യങ്ങൾ സഹകരിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ഒരിക്കലും തന്നെ ശത്രുതയുടെ മേലിൽ, കുറ്റത്തിന്റെ മേലിൽ നിങ്ങൾ ഒരിക്കലും സഹകരിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോടായി പ്രഖ്യാപിക്കുന്നു. ഈ വലിയ മൂല്യത്തെക്കുറിച്ചാണ് നമ്മൾ പെരുന്നാളിൽ ചിന്തിക്കേണ്ടത്. നന്മ എന്ന മൂല്യം, അറബിയിൽ ബിർ അഥവാ നന്മ എന്നതുകൊണ്ട് വലിയ അർത്ഥമാണ് അതിനുള്ളത്. വിശാലത, സമഗ്രത എന്നൊക്കെ അതിന്റെ അർത്ഥമുണ്ട്. ഖുർആനിൽ 30-ലേറെ തവണ ബിർ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഭൂമിയെക്കുറിച്ച്, ഭൂമിയുടെ വിശാലത, വിശാലമായ ഭൂമിയെക്കുറിച്ച് ബർ എന്ന് പറയുന്നു. അള്ളാഹു സ്വയം പരിചയപ്പെടുത്തിയത് അൽ ബർറു റഹീം എന്നതാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മോട് വിട പറഞ്ഞു പോകുന്ന ഈ വിശുദ്ധ റമദാൻ മാസം അത് നന്മയുടെ ഒരു മാസമായിരുന്നു. ഒരുപാട് നന്മകളാണ് നമ്മൾ ചെയ്തത്. സദഖ ചെയ്യൽ, നോമ്പ് തുറപ്പിക്കൽ, പാവപ്പെട്ടവരെ സഹായിക്കൽ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് സമൂഹത്തിൽ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അതിനൊക്കെ വിശുദ്ധ റമദാൻ സാക്ഷിയായി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ സമൂഹത്തിൽ നന്മ ചെയ്യാൻ വേണ്ടി നമ്മോട് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുകയാണ്. സമൂഹം എന്നത് വലിയൊരു സ്ട്രക്ചറാണ്. ആ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട്. പരസ്പരം ഇഴചേർന്ന ഒരു ഘടനയാണ് സമൂഹം. വിവിധ ഘടകങ്ങൾ അതിലുണ്ട്. ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പണമുള്ളവനുണ്ട്, പാവപ്പെട്ടവനുണ്ട്, ചെറിയവനുണ്ട്, വലിയവനുണ്ട്, അയൽവാസിയുണ്ട്, സുഹൃത്തുണ്ട്. ഇവരെല്ലാവരും ചേർന്നവരാണ് സമൂഹം. ഈ സമൂഹത്തിൽ നന്മ ചെയ്യാൻ വേണ്ടിയാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നത്.
ഇങ്ങനെ ചിക്കി അപ്പോഴത്തിനെക്കാട്ടി നല്ല ഫോട്ടോ. എനിക്ക് പുഷ്പം. ഒരു ബീൻസ് എടുത്ത് വെച്ചാണ്.